പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമൻ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ് എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ അന്ന് പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ് ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങളും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല കൃപാസനോടും പ്രാർത്ഥനയോടും ചേർക്കാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗംപര മക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

കർത്താവ് ഇന്ന് അന്നു വേണ്ട ആഹാരം പോലെയാണ് ഈശോയെ അനുദിനാനുഗ്രഹ പ്രാർത്ഥന ഇന്നത്തെ മുഴുവൻ ആവശ്യങ്ങളെ കർത്താവ് പ്രാർത്ഥിക്കാൻ ചില സമയത്ത് വചനം കിട്ടാത്തവരുണ്ട് പ്രാർത്ഥിക്കാൻ മനസ്സ് കിട്ടാത്തവരുണ്ട് മനസ്സ് ഇടിഞ്ഞു പോയവരുണ്ട് അവരെ എല്ലാവരും താങ്ങി നിർത്താൻ വേണ്ടിയാണ് ഈശോയെ ഈ പ്രാർത്ഥന ഞങ്ങൾ പ്രഭാതത്തിൽ അങ്ങോട്ട് തിരിച്ച് അവർക്ക് വേണ്ടി സമർപ്പിക്കണത് കർത്താവ് ഇപ്പോഴും അങ്ങനെ ദുരുസ്ഥേനീ പ്രാർത്ഥന കേൾക്കുന്നവരാരായാലും ശിരസ് നിമിഷം നിൽക്കുന്ന മക്കൾ കൈകൾ കുപ്പി നിൽക്കുന്ന മക്കള് അങ്ങയുടെ ദുരുസ്ഥ അങ്ങനെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ ഭാഗ്ദാനത്തിൻ്റെ ആത്മാവിനെ ചൊരിയെ പ്രാർത്ഥിക്കുന്നു ആത്മാവേ പരിശുദ്ധാത്മാവേ ഇപ്പോൾ ആ മക്കളിലേക്ക് ഇറങ്ങി വസിക്കണമേ കർത്താവിൻ്റെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ ആവശിക്കട്ടെ വേണ്ടവിധം വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയും നമുക്ക് അറിയത്തില്ല അവാച്ചമായ നെടുവില്പ്പൻ ആത്മാവ് തന്നെ മാറ്റം സഹായിക്കുമെന്ന് പറഞ്ഞാൽ അതേ വർഷത്തായത്മാ പ്രാർത്ഥിക്കാൻ പറ്റാത്ത പ്രാർത്ഥിക്കാൻ കെൽപ്പില്ലാത്ത കഴിവില്ലാത്ത എല്ലാ മക്കൾക്കും പ്രത്യേക കഴിവ് നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്ന ഈശ്വരേ കർത്താവ് ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുന്ന നിത്യവും നിങ്ങളുടെ കൂടെ ആയിരിക്കും മറ്റൊരാശ്വാസത്തിന് അയച്ചേറുകയും ചെയ്യുന്നു അലച്ചിൽ കർത്താവേ അങ്ങയുടെ മക്കൾ ഒറ്റപ്പെട്ടു പോയി ഏകാഗികളായി ആരുമില്ല ബന്ധുക്കളില്ല സ്വന്തപ്പെട്ടവരില്ല എല്ലാവരും കൈ ഒഴിഞ്ഞെന്ന് തോന്നുന്ന അവസ്ഥകളിൽ കടത്താവേ പലപ്പോഴും പുറത്താണ് ജീവിക്കണമെങ്കിലും വെല്ലുവിളിലുള്ള രോഗികളെപ്പോലെയാകുന്ന മനുഷ്യരുണ്ട് അവർ പുറത്താണ് ജീവിക്കുന്നത് വീട്ടിലാണ് ജീവിക്കേണ്ടത് അല്ലെങ്കിൽ നാട്ടിലാണ് ജീവിക്കുന്നത് പക്ഷേ മറ്റുള്ളവർ പലരും അവരെ കയ്യൊഴിഞ്ഞ പോലെ അവർ വെൻ്റിലേറ്റർ രോഗികളെ പോലെ ആയിപ്പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള മാനസികാവസ്ഥ ഉള്ളവരെ ഇപ്പോഴത്തെ ശ്രദ്ധിക്കണം അവരുടെ ഈ കറുത്ത കാലത്ത് കിടത്താവി കെട്ട കാലത്ത് കിടത്താവെ അങ്ങ് അവരുടെ കൈ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ അവർക്ക് വേണ്ടി സഹോദര ബുദ്ധിയ ആ കർത്താവ് അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ് കർത്താവ് സ്വർഗസ്തനായും ഞങ്ങളുടെ പിതാവിൽ നിന്ന് അങ്ങ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പിഴിച്ചോയി ഞങ്ങളെന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കാനറിയാത്തവരും പ്രാർത്ഥിക്കാൻ പ്രാർത്ഥന കിട്ടാത്തവരും പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ആ പ്രാർത്ഥനയുടെ ഒരു പ്രത്യാശയില്ലാത്ത എല്ലാ മക്കളെ ഞങ്ങൾ ചേർത്ത് വെച്ചു കൊണ്ട് കർത്താവ് ഈ പ്രാർത്ഥന ഭാഗമാക്കിക്കൊണ്ട് വർത്താവ് അങ്ങനെ തിരുസേനി സമർപ്പിക്കുന്ന കർത്താവ് അമ്മേ പരിശുദ്ധ അമ്മേ ദേവതാവേ എല്ലാ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ നിങ്ങളാസ്വദിക്കുന്നു കുരിശിൻ്റെ ശക്തി കർത്തവുദ്ധിതനായ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അടയാളമായി അവശേഷിപ്പിക്കുന്ന അടയാളമായ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ നിങ്ങളാസ്വദിക്കുന്നു എൻ്റെ കർത്താവിനോ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ ജോലികൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ യാത്രകൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ സംസാരങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ കൊടുക്ക വാങ്ങാനുള്ള വിനിമയങ്ങൾ ആസ്വദിക്കപ്പെടുന്നു നിങ്ങളുടെ സൈനുകൾ രജിസ്ട്രേഷൻസ് ആസ്വദിക്കപ്പെടട്ടെ നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളും കൈ സംസാരിക്കുന്ന വ്യക്തികളും തീരുമാനങ്ങളും പങ്കെടുക്കുന്ന സമ്മേളനങ്ങളും പോകുന്ന മീറ്റിങ്ങുകളും ആസ്വദിക്കപ്പെടട്ടെത്ത നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിപ്പോകുമ്പോൾ ഏത് വാഹനത്തിൽ കയറുന്നു ഏത് വാഹനം ഉപയോഗിക്കുന്നുവോ ആ വാഹനം അന്ത്യം വരെ നിങ്ങൾ സുരക്ഷിതരായ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്തിച്ചേരട്ടെ തിരിച്ച ആ വാഹനങ്ങൾ തന്നെ ഏത് വാഹനങ്ങൾ വന്നാലും അവിടെ എല്ലാം കർത്താവിൻ്റെ ദൂതൻ നിങ്ങൾക്ക് അകമ്പടി സേവിക്കുകയും കർത്താവ് നിങ്ങളുടെ വഴികളിൽ അവിടെ നിനക്ക് തുണയാകുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി കർത്താവ് കണ്ണിന് കരിപ്പുള്ളവരെ കാണിക്കുന്നുണ്ട് മൂക്കിന് ദശ വളർന്നവരെ കാണിക്കുന്നുണ്ട് ചെവിക്ക് കേൾവിക്കുള്ളവരെ കാണിക്കുന്നു തൊണ്ടയ്ക്ക് മുഴുവള്ളവരെ കാണിക്കുന്നു ഉച്ച ഉള്ളംകാലും അവരുടെ ആന്തരിക രോഗങ്ങൾ അതി അവയങ്ങൾക്കുണ്ടാകും മുഴുവൻ രോഗങ്ങൾ യേശുക്രിസ്തയ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ സ്നാനം ചെയ്യപ്പെട്ടവരെ അടിപൊളി പോലെ വൈതാക്കാലും ദൈവികമായ ശക്തിയാൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ നിങ്ങളുടെ മനസ്സ് ഇടിഞ്ഞതാണെങ്കിൽ ഇപ്പോൾ ദൈവികമായി ശക്തി ഇറങ്ങിക്കൊണ്ട് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എൻ്റെ കർത്താവ് നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തെ ദൈവശത്തിയ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ താങ്ക് യു താങ്ക് യു ജീസസ് നമ്മൾ ഇന്ന് ചിലപ്പോഴുണ്ടല്ലോ മക്കളെ നമ്മുടെ ജീവിതത്തിലേ ഇന്നത്തെ മെസ്സേജ് പറ ചില നമ്മളുടെ ലക്ഷ്യങ്ങള് കൈവരിക്കാനുള്ള ആസ്തി ഭദ്രതകള് അതിൻ്റെ കായബലം അതിന്റെ കാശ് ബലം ഒറ്റപ്പം നമുക്ക് ഉണ്ടാകത്തില്ല അത് നമ്മൾ ഇത് ജയിക്കുക ഇത് ജയിക്കുക നമ്മൾ ചെയ്യുക നമ്മളിത് കരയറുക അത അവര് നമ്മളെ നശിപ്പിച്ച് കളയുക നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും ഇതുപോലെ ഇസ്രയ രാജാവിനും യൂതയ രാജാവിനും ഏതുവൻ രാജാവിനും ഒരു കൺഫ്യൂഷൻ ഉണ്ടായി അവരുടെ സംവിശ്വാസിച്ചാൽ അവർ മൊബാബ് വേണ്ടി യുദ്ധത്തിന് പോവുകയാണ് മൊബാബ് അവർ അറിയാവില്ല ഫസ്റ്റ് പാർട്ടിയാണ് ചൂടിറ്റൊക്കെ മൊബാബ് കാര്യത്തിനാണ് അങ്ങനെ ഒന്ന് രണ്ടേ ആൾക്കാരൊക്കെ മൊബൈൽ അടിപൊളി പാർട്ടിയുള്ളു ബാക്കിയെല്ലാം ലോകത്തിൻ്റെ പെമ്പക്കളുടെ മക്കളുടെ അപ്പൊ മനസ്സിലെ കാര്യം വരുത്തായില്ലേ അപ്പൊ ആ കക്ഷികളെ നാട്ടിൽ ഇവര് യുദ്ധത്തിൽ പോവുകയാണ് പക്ഷേ അവര് ഭയങ്കര സൈന്യ ഇസ്രയേലും യുവതയായും ഏതോ കൂടി ഒരുമിച്ച് കൂടിയിട്ട് പോരും അവര് ഏഴു ദിവസം യാത്ര ചെയ്തപ്പോൾ തന്നെ അവരുടെ ഒട്ടകം വരെ അതിൻ്റെ അതിൻ്റെ പൂഞ്ഞ പോലെ വെള്ളം കുടിക്കേണ്ട അവസ്ഥ വന്നു തളർന്ന് വെള്ളവും പോയി ഭക്ഷണവും തീർന്നില്ല അപ്പോൾ ഇനിയിപ്പോൾ എന്താ കർത്താവ് അവരെ നമ്മുടെ കയ്യിൽ അവരുടെ കയ്യിലേക്ക് നമ്മൾ എപ്പിക്കപ്പെടാൻ വേണ്ടിയാണ് പോകുന്നത് നമ്മൾ യുദ്ധം ജയിക്കുക ഒരു ഐഡിയയും ഇല്ല ദ ലോസ് ഡെയർ മെറിറ്റ് അതാണ് ബൈബിൾ എപ്പോഴും പറയുന്ന സംഭവമാണ് എപ്പോഴും മെറിറ്റ് ഡാമേജ് ആയിക്കൊണ്ടിരിക്കും അപ്പോഴും നീ ദൈവത്തെ ദൈവം വരുന്നതിൻ്റെ ആദ്യത്തെ സൂചന ദൈവം ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിൻ്റെ യോഗ്യത എപ്പോഴെങ്കിലും ബ്ലോക്ക് ആകുമ്പോഴും ബ്രേക്ക് ആകുമ്പോഴും ഓർക്കുക കർത്താവ് വിളിപ്പുറത്തുണ്ട് അതൊക്കെ വി ക്യാൻ ഇറ്റ് എൻ രാജകന്മാർ മൂന്ന് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഒരു ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അതെന്ത് സംഭവിച്ചു ഇവര് ഈ ഇസ്രയേൽ രാജാവും യെദോൻ രാജാവും അതുപോലെ തന്നെ ഉദയരാജാവും കൂടി പോയി മോഹൻ യുദ്ധം ചെയ്യലേ അവൻ പോകലേ പോയ വഴിക്ക് ഭക്ഷണം വരെ തീർന്നു പോവില്ല അപ്പം ഉറപ്പായി അപ്പം പറയും നമ്മൾ തോക്ക് പോകില്ല അപ്പം എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഒരുത്തം പറയും ഒരുത്തം പറയും ഇവിടെ ഒരു പ്രവാചകനുണ്ട് ആരാണ് ഏലിയായുടെ കയ്യിൽ നിന്ന് കയ്യിൽ വെള്ളം പകർന്നവനാണ് ആരാണ് നിരീഷയാണ് അവനല്ലേ ദൈവത്തിൻ്റെ വാക്ക് അവൻ്റെ അവൻ്റെ വചനം പറയും അവൻ്റെ വചനമുണ്ട് അപ്പോൾ ആ വചനം ഉണ്ടെന്ന് പറയണത് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടെന്ന് അതിൻ്റെ അർത്ഥം അപ്പം അവൻ്റെ വചനമുണ്ട് നമുക്ക് അവനോട് ചോദിക്കാം കർത്താവ് എന്ത് പറയണമെന്ന് അങ്ങനെയാണ് ഇവരെ വിളിക്കുക അപ്പം യരീഷ പറഞ്ഞു ഞാൻ വചനം പറയാം അതക്കു മുമ്പ് നിങ്ങൾ ഗായകനെ വിളിക്കാൻ പറയും ഗായകൻ വന്നിട്ട് തമ്പുരവും വീണയും മീട്ടി പാടാൻ പറയും അപ്പം ഗായകൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ അനോയിൻ്റഡ് ആവും വാനൂൻ്റെ ഇടയിൽ കഴിയുമ്പോൾ ഇവൻ പറയും എന്താകും പറയണത് വായിച്ചേ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു പറഞ്ഞു ആര്ത്താവ് ചെയ്യുന്നു ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല മഴയോണ്ടാവത്തില്ല അരുവിത്തടം ജലം കൊണ്ട് നിറയും അരുവിത്തടം ജലം കൊണ്ട് നിറയും നീയും നീയും കാലിക്കൂട്ടവും മൃഗങ്ങളോ മൃഗങ്ങളോ അത് കുടിക്കും അത് കുടിക്കും കർത്താവിന് ഇത് നിസ്സാരമാണ് നിസ്സാരമാണ് ഇപ്പൊ ഏറ്റവും വലിയ വാക്ക് ഇത് ഭയങ്കരമാണല്ലോ എന്നാണ് ഇവർ പറഞ്ഞത് നമ്മൾ മൊബാബിയുടെ കയ്യിൽ അകപ്പെടാൻ പോവുകയാണ് നമുക്ക് തന്നെ കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയാണ് എന്ന് പറയുമ്പോൾ ഈ അവസ്ഥ ഭയങ്കരമാണല്ലോ എന്നാണ് അവർ പറയുന്നത് പക്ഷേ എരിഷേതാ പറയണത് കർത്താവിന് ഇത് നിസ്സാരമാണെന്ന് ഭയങ്കരമാണ് അപ്പം നിങ്ങൾക്കും തോന്നും ഓ നമ്മളവസ്ഥ ഭയങ്കരമാണല്ലോ വീടും സ്ഥലവും ഇല്ല രോഗവും മാറണില്ല മകളെ കെട്ടിക്കാനും പറ്റുന്നില്ല കെട്ടിച്ച മകൾക്ക് കുഞ്ഞുങ്ങളും ഇല്ല ഇതേ അവസ്ഥ ഭയങ്കരമാണല്ലോ എന്ന് പറയുമ്പോൾ നീ പാകെടുത്ത് വായിക്കണം എന്താണ് കർത്താവിന് നിസ്സാരമാണ് ഇപ്പം എന്താണ് നിൻ്റെ അവസ്ഥയിലേക്ക് കർത്താവിനെ വിളിക്കാൻ വേണ്ടി ഒരു സമ്മർദ്ദം മാത്രമാണ് സഹനം അതുകൊണ്ട് സന്തോഷമായിരിക്കുക കർത്താവിന് നിൻ്റെ ജീവിതത്തിൻ്റെ ഭയങ്കരമായ അവസ്ഥകൾ മാറ്റാൻ നിസ്സാരമാണ് നീ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ട് ഉടമ്പടി പ്രകാരം ജീവിച്ചുകൊണ്ട് നീ മുന്നേറുക കർത്താവ് തന്നെ അനുഗ്രഹിക്കട്ടെ ക്രൈസ്തല